ഇപ്പൊ ഈ ചോദിച്ച ക്വസ്റ്റ്യൻ ഇത് പല ആൾക്കാരുടെ മനസ്സിലുള്ള ഒരു ഡൗട്ട് തന്നെയാണ്. പൈസ കയ്യിലുണ്ടാവും, പക്ഷെ ഷോപ്പിലേക്ക് പോകുമ്പോൾ എന്ത് മേടിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ. ഗോൾഡിലേക്ക് പോകണോ ഡയമണ്ടിലേക്ക് പോകണോ? പക്ഷെ ഒബ്വിയസ്ലി ആൾക്കാർ ഡയമണ്ടിലേക്ക് പോകാത്തതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് അവർക്ക് അതൊരു പ്രഷ്യസ് ആണ്, കുറേയധികം പൈസ വരും എന്നുള്ളൊരു തോട്ടുള്ളതുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു അവയർനെസ് വീഡിയോയിൽ സംസാരിച്ചല്ലോ, ആ ഒരു കാര്യം നമുക്ക് എന്തായാലും ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ ഒരു diamond എന്ന് പറയുന്ന സംഭവം മേടിക്കേണ്ടത് ഒരു സ്പെഷ്യൽ ഇവന്റിനാണ്. അതായത് നമ്മളുടെ ഒരു സ്പെഷ്യൽ മൊമെന്റ് കൂടുതൽ സ്പെഷ്യൽ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡയമണ്ടിലേക്ക് പോവുക, ആ ഒരു ഓപ്ഷൻ പോകുന്നത്. കൂടുതൽ കപ്പിൾസിന്റെ മനസ്സിൽ ആ ഒരു എന്താണ് പറയുക, ഒരു diamond എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ആദ്യം വരുന്നത്. തൻ്റെ ലവർക്ക് അതായത് ഒരു diamond കൊടുക്കണം എന്നുള്ളൊരു തോട്ടാണ് ആദ്യം വരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ diamond അത്രയും ഒരു സ്പെഷ്യൽ മൊമെന്റിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് എന്നുള്ളൊരു കാര്യം നമ്മളുടെ എല്ലാവരുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ മൊമെന്റും സ്പെഷ്യൽ ആയിട്ടുള്ള ഇവന്റും സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ diamond മേടിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഫാമിലിനെല്ലാം കൂട്ടിയിട്ട് ഒരു പാർട്ടിക്ക് പോകാമെന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഓക്കെ ഫോർ എക്സാമ്പിൾ സിസ്റ്ററോ അല്ലെങ്കിൽ ഫ്രണ്ടോ അല്ലെങ്കിൽ അമ്മ ആരെങ്കിലും ആവട്ടെ, അപ്പോൾ അവർ കൂടുതൽ എലഗന്റ് ലുക്കിൽ വരണം എന്നുള്ളത് എന്തായാലും നിങ്ങൾക്ക് ഒരു ആഗ്രഹം ഉണ്ടാകുമല്ലോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ച് കളക്ഷൻസ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് കണ്ടു നോക്കൂ. കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും എന്തുകൊണ്ടാണ് ഒരു diamond കളക്ഷൻ, എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു പാർട്ടിക്കൊക്കെ പോകുമ്പോൾ എന്തുകൊണ്ട് വെയർ ചെയ്യണം, എന്തുകൊണ്ടാണ് diamond തന്നെ നമ്മൾ പ്രിഫർ ചെയ്യണം എന്നുള്ളത് അത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. ഇതേ നോക്കിയേ, ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരു നെക്ക് പീസും ഒരു നെക്ലസും ഉണ്ട്. ഇപ്പോൾ റൈറ്റ് സൈഡിൽ ഇരിക്കുന്ന ഈ ഒരു നെക്ക് പീസ് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു ഡിസൈനിൽ വരുന്ന ഒരു നെക്ക് പീസാണ്. സോ ഇത് നമുക്കിപ്പോൾ ഏത് കോസ്റ്റ്യൂമിന്റെ കൂടെയും ചേരും. അതായത് ഇപ്പോൾ നിങ്ങളൊരു സാരി ഉടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ചുരിദാറാണെങ്കിലോ വെസ്റ്റേൺ വെയർ ആണെങ്കിലോ ഇപ്പോൾ കോളേജിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു മിനിമൽ ഡിസൈനിൽ വരുന്ന ഒരു നെക്ക് പീസാണിത്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നതാണെങ്കിലും ഒരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ മാച്ച് ആയിട്ട് വരുന്ന ഒരു മിനിമൽ ഡിസൈനിൽ വരുന്ന ഒരു നെക്ക് പീസാണ് ഇട്ടിരിക്കുന്നത്. സോ അതാണ് ഇതിൻ്റെ ഒരു പർപ്പസ്. അതുപോലെ തന്നെ ഇപ്പുറത്ത് ഇപ്പം എൻ്റെ ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന ഈ ഒരു നെക്ലസ് ആണെങ്കിൽ ഇതിൽ കുറച്ചും കൂടി മിനിമൽ ഡിസൈൻ അല്ല, കുറച്ചും കൂടി വർക്ക് വരുന്ന ടൈപ്പുള്ളൊരു നെക്ലസ് ആണ്. അപ്പൊ ഇതിന്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത് കൂടുതൽ നമുക്കിപ്പോ ഒരു പാർട്ടിക്ക് പോവുകയാണെങ്കിൽ അതല്ലെങ്കിൽ ഒരു എൻഗേജ്മെന്റ്, റിസപ്ഷൻ, അങ്ങനത്തെ ടൈപ്പ് ഇവന്റ്സിനൊക്കെ കൂടുതൽ നമ്മൾ ബ്രൈറ്റ് ആക്കിപ്പിക്കുന്ന, നമുക്ക് കൂടുതൽ കോൺഫിഡൻസ് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കൂടുതൽ വർക്ക് വരുന്ന ടൈപ്പ് ഒരു diamond നെക്ലസ് ആണ് ഈ കാണുന്നത്. അപ്പൊ എന്തായാലും diamond നെക്ലസ് ആയാലും നെക്ക് പീസ് ആണെങ്കിലും ആ ഒരു മൊമെന്റിനെ കൂടുതൽ സ്പെഷ്യൽ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയർ ചെയ്യുന്നത് അല്ലെ? സോ ആ ഒരു സ്പെഷ്യൽ ഈവെന്റിൽ നമ്മളുടെ ആ ഒരു മൊമെന്റ് കൂടുതൽ സ്പെഷ്യൽ ആവുന്നത് എപ്പോഴാണ്? നമുക്ക് കുറേയും കൂടി സെൽഫ് കോൺഫിഡൻസ്, നമുക്ക് കുറേയും കൂടി സെൽഫ് ലവ് ഒക്കെ നമുക്ക് തോന്നുമ്പോഴാണല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ തോന്നണമെങ്കിൽ ഇതുപോലത്തെ ടൈപ്പ് diamond നെക്ലസ് ഒക്കെ വെയർ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഒരു എലഗൻസ് ഫീൽ ചെയ്യുക. ഇപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിട്ട് ഒരു സ്പെഷ്യൽ ഈവെന്റ് വരികയാണെങ്കിൽ അവർ ഒരാഴ്ച മുന്നേ അല്ലെങ്കിൽ ചില ആൾക്കാർ ഒരു മാസം മുന്നേ അതിനുള്ളൊരു പ്രിപ്പറേഷൻ തുടങ്ങും. കാരണം എന്താന്ന് വെച്ചാൽ ആ ഒരു ഇവന്റിൽ അവർക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇവന്റ് ആണതെങ്കിൽ അവരുടെ ആ ഒരു മൊമെന്റ് കൂടുതൽ അവർക്ക് സ്പെഷ്യൽ ആക്കണം അല്ലെ, കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടണം എന്നാണെങ്കിൽ അവരുടെ ഒരു സെൽഫ് ഹാപ്പിനെസ് എൻഹാൻസ് ചെയ്യപ്പെടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവർക്ക് സെൽഫ് കോൺഫിഡൻസ് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഓർണമെന്റ്സ് ആയിരിക്കണം അവർ വെയർ ചെയ്യേണ്ടത്. സോ ആ തരത്തിലുള്ള നെക്ക് പീസും നെക്ലേസും ഒക്കെയാണ് ഇപ്പൊ എൻ്റെ കയ്യിൽ ഞാനിപ്പോ കാണിച്ചു തന്നത്. അപ്പൊ ഈ ഒരു കളക്ഷൻസ് മാത്രമല്ല കേട്ടോ, അപ്പൊ താഴെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോ ഒരു ഫ്ലവർ പാറ്റേണിലുള്ള ഡിസൈൻ, അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പിലുള്ള ഡിസൈൻ, അങ്ങനെ കുറേയധികം കളക്ഷൻസ് നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പൊ ഇതെല്ലാം ശരിക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വളരെ നല്ല കളക്ഷൻസ്. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ മിനിമം സൈസ് ആയിട്ടുള്ള നെക്ക് പീസ് കളക്ഷൻസ് ആയാലും നെക്ലേസ് കളക്ഷൻസ് ആണെങ്കിലും ഇതെല്ലാം നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. ഇപ്പൊ മനസ്സിലായോ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം? ഞാൻ നേരത്തെ നിങ്ങൾക്ക് കുറേയധികം കളക്ഷൻസ് എല്ലാം കാണിച്ചു തന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് വൈ diamond എന്നുള്ളൊരു കാര്യം. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുറേയധികം കളക്ഷൻസ് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഇനി ഒരു പാർട്ടിക്കൊക്കെ പോകുമ്പോൾ കൂടുതൽ എലഗൻ്റ് ആയിട്ട് തോന്നിക്കണം എന്നുള്ളൊരു ഫീലൊക്കെ വരികയാണെങ്കിൽ താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ എൻക്വയറി ചെയ്യാം. അതുപോലെ തന്നെ ഇനിയും കുറേയധികം കളക്ഷൻസ് ഒക്കെ നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിലുണ്ട്. അപ്പോൾ ഒന്ന് ഷോറൂം വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. Padinjath gold and diamonds.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division, Thrissur.